നമസ്കാരം, മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. ഗാസയിൽ israel ആക്രമണം തുടരുക തന്നെയാണ്. ജനീനിലെ ഹമാസിന്റെ തലവൻ വസീം ഹസീമിനെ I D F കൊലപ്പെടുത്തി. അധിനിവേശ വെസ്റ്റ് ബാങ്കിൽ മൂന്നാം ദിവസവും israel ഓപ്പറേഷൻ നടക്കുക തന്നെയാണ്. ഗാസയിൽ യുദ്ധം ആരംഭിച്ചതിനു ശേഷം അധിനിവേശ പ്രദേശത്തെ ഏറ്റവും മാരകമായ ഓപ്പറേഷനുമായി വ്യാഴാഴ്ച മുന്നോട്ട് നീങ്ങിയപ്പോഴാണ് ഒരു പ്രാദേശിക കമാൻഡർ ഉൾപ്പെടെ അഞ്ച് വെസ്റ്റ് ബാങ്ക് തീവ്രവാദികളെ കൂടി വധിച്ചതായി israel സൈന്യം അറിയിച്ചത്. സെൻട്രൽ ഗാസയിലെ നുസൈറാത്തിൽ israel ആക്രമണത്തിൽ കുറഞ്ഞത് ഇരുപത് പേരെങ്കിലും കൊല്ലപ്പെട്ടിട്ടുണ്ട്. ജനീനിലെ വെസ്റ്റ് ബാങ്ക് ഏരിയയിലെ ഹമാസ് ഭീകര സംഘടനയുടെ തലവൻ വസീം ഹസീം വെള്ളിയാഴ്ച വടക്കൻ സമരിയ മേഖലയിൽ I D F, I S I, Israel border police എന്നിവരുടെ സംയുക്ത തീവ്രവാദ വിരുദ്ധ ഓപ്പറേഷനിലാണ് കൊല്ലപ്പെട്ടതെന്ന് israel സൈന്യം പ്രഖ്യാപിച്ചു. വാഹനത്തിൽ വെച്ചാണ് ഹസീം കൊല്ലപ്പെട്ടത്. ഇയാൾ ജനീനിലെ ഹമാസിന്റെ തലവനാണെന്നും പലസ്തീൻ പ്രദേശത്ത് വെടിവയ്പിലും ബോംബാക്രമണത്തിലും പങ്കാളിയാണെന്നും സൈന്യം അവകാശപ്പെട്ടു. തങ്ങൾ സഞ്ചരിച്ചിരുന്ന കാറിൽ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിച്ച മറ്റ് രണ്ട് ഹമാസ് തോക്കുധാരികളെയും ഡ്രോൺ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടതായി റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. സംയുക്ത പ്രവർത്തനത്തിനിടെയുണ്ടായ വെടിവയ്പിനെ തുടർന്ന് വാഹനത്തിൽ വെച്ച് തന്നെ ഹസീം കൊല്ലപ്പെടുകയായിരുന്നു. വെടിവയ്പും ബോംബാക്രമണവും നടത്തുകയും നയിക്കുകയും ചെയ്യുന്ന ഭീകര സംഘത്തിലെ പ്രധാനിയാണ് കൊല്ലപ്പെട്ട വസീം. യഹൂദ, സമരിയ മേഖലകളിൽ ഹസീം തുടർച്ചയായി തീവ്രവാദ പ്രവർത്തനങ്ങൾ നടത്തിയിരുന്നു എന്നും I D F വ്യക്തമാക്കി. വാഹനത്തിൽ നിന്ന് ആയുധങ്ങളും സ്ഫോടക വസ്തുക്കളും പണവും കണ്ടെടുത്തിട്ടുണ്ട്. അദ്ദേഹത്തോടൊപ്പം വാഹനത്തിലുണ്ടായിരുന്ന രണ്ട് ഭീകരരായ മൈസാര മിക്കർഷേയും അറഫാത്ത് അമേറുമാണ് സംഭവസ്ഥലത്തു നിന്ന് രക്ഷപ്പെടാൻ ശ്രമിച്ചത്. എങ്കിലും ഏറെ താമസിയാതെ തന്നെ I D F ആക്രമണത്തിൽ ഇവരും കൊല്ലപ്പെടുകയായിരുന്നു. israel സൈന്യം മൃതദേഹങ്ങൾ നീക്കം ചെയ്തതായും സ്ഥലത്ത് വലിയ രീതിയിൽ തന്നെ രക്തം തളം കെട്ടിക്കിടക്കുന്നതായുമാണ് പ്രദേശവാസികൾ പറയുന്നത്. അധിനിവേശ വെസ്റ്റ് ബാങ്കിൽ ഏറ്റവും തീവ്രമായ സൈനിക റെയ്ഡ് തുടരുന്നതിനാൽ ഇസ്രയേലി സേനയുടെ ജനീൻ നഗരം ഉപരോധിക്കുന്നത് കാരണമാണ് പലസ്തീൻ നിവാസികൾക്ക് ഭക്ഷണമോ വെള്ളമോ വൈദ്യുതിയോ ഇന്റർനെറ്റ് സൗകര്യമോ ലഭിക്കാത്തത്. ബുധനാഴ്ച israel അധിനിവേശം ആരംഭിച്ചതിനു ശേഷം അധിനിവേശ വെസ്റ്റ് ബാങ്കിൽ വികലാംഗരും നിരവധി കുട്ടികളും ഉൾപ്പെടെ ഇരുപത് പലസ്തീനികളെങ്കിലും കൊല്ലപ്പെട്ടതായാണ് പലസ്തീൻ അഭയാർത്ഥികൾക്കായുള്ള യു എൻ ഏജൻസിയായ U N R W A പറയുന്നത്. ഇവിടെ ഭക്ഷണമോ വെള്ളമോ എത്തിക്കുന്നതിനും സന്നദ്ധ സംഘടനകൾക്ക് ആകുന്നില്ല. തങ്ങളുടെ കഴിവിനെ പരിമിതപ്പെടുത്തുന്നു എന്ന ആശങ്ക എയ്ഡ് ഗ്രൂപ്പുകൾ പ്രകടിപ്പിക്കുന്നതിനിടെയാണ് ഞായറാഴ്ച ഗാസയിൽ പോളിയോ വാക്സിനേഷൻ ക്യാമ്പയിൻ ആരംഭിക്കുന്നത്. ഇതിനിടയിൽ പലസ്തീൻ അനുകൂല ഗ്രൂപ്പുകൾ അമേരിക്കൻ വൈസ് പ്രസിഡന്റും ഡെമോക്രാറ്റ് സ്ഥാനാർത്ഥിയുമായ കമല ഹാരിസിനെതിരെ തിരിഞ്ഞിരിക്കുകയാണ്. സെപ്റ്റംബർ പത്തിന് ഫിലാഡൽഫിയയിൽ നടക്കാനിരിക്കുന്ന ഡൊണാൾഡ് ട്രംപുമായുള്ള സംവാദത്തിലും കോളേജ് ക്യാമ്പസുകളിലെ പരിപാടികളിലും പ്രതിഷേധമുയർത്താനാണ് അറബ് മുസ്ലിം വിഭാഗങ്ങളും സഖ്യകക്ഷികളും പദ്ധതിയിടുന്നത്.
പലസ്തീനു വേണ്ടി നിലകൊള്ളുന്ന സംഘടനകളോട് കമല ഹാരിസ് മുഖം തിരിക്കുന്നുവെന്നാണ് പ്രധാന ആക്ഷേപം. ഇതിന്റെ ഭാഗമായി ഷിക്കാഗോയിലെ ഡെമോക്രാറ്റിക് കൺവെൻഷനിൽ പ്രതിഷേധമുയർന്നുവെങ്കിലും പലസ്തീൻ അനുകൂലികളെ പുറത്താക്കുകയായിരുന്നു. തുടർന്നാണ് പ്രചാരണ പരിപാടികൾ, സർവകലാശാലകൾ, പൊതുപരിപാടികൾ എന്നിവിടങ്ങളിലെല്ലാം കമല ഹാരിസിനെതിരെ പ്രതിഷേധം നടത്താൻ പലസ്തീൻ അനുകൂല സംഘടനകൾ തീരുമാനിച്ചത്. അമേരിക്കയിലെ സർവകലാശാലകൾ വീണ്ടും പ്രവർത്തനം ആരംഭിക്കുന്നതോടെ israel വിരുദ്ധ പ്രതിഷേധങ്ങൾ വീണ്ടും കടുക്കാൻ തന്നെയാണ് സാധ്യത. ഡെമോക്രാറ്റുകൾക്ക് വിജയിക്കണമെങ്കിൽ ആവശ്യമായ മിഷിഗൺ, പെൻസിൽവാനിയ തുടങ്ങിയ സ്വിംഗ് സ്റ്റേറ്റുകളിൽ ഇത്തരം പ്രതിഷേധം ഉയരുന്നത് കമലാ ഹാരിസിന്റെ പ്രചാരണ ക്യാമ്പുകൾ ഭയത്തോടെ തന്നെയാണ് നോക്കിക്കാണുന്നത്. ഇതിനെ മറികടക്കാൻ വേണ്ടി കമലാ ഹാരിസിന്റെ പ്രചാരണ ക്യാമ്പ് പലസ്തീൻ അനുകൂല വിഭാഗങ്ങളുമായി കൂടിക്കാഴ്ച നടത്തുന്നുണ്ട്. ഗാസയ്ക്കെതിരായ israelിന്റെ യുദ്ധത്തിൽ നാൽപ്പതിനായിരത്തി അറുന്നൂറ്റി രണ്ട് പേർ കൊല്ലപ്പെടുകയും തൊണ്ണൂറ്റി മൂവായിരത്തി എണ്ണൂറ്റി അമ്പത്തി അഞ്ച് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. ഒക്ടോബർ ഏഴിന് ഹമാസ് നടത്തിയ ആക്രമണത്തിൽ israelിൽ ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി ഒമ്പത് പേരാണ് കൊല്ലപ്പെട്ടിരുന്നത്. Malayalivartha Inside.